അംഗങ്ങൾക്ക് എട്ടു ശതമാനം ഡിവിഡൻഡ് പ്രഖ്യാപിച്ച് എരുമപ്പെട്ടി സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം നടന്നു. കുണ്ടന്നൂർ താജ് പാലസിൽ നടന്ന പൊതുയോഗം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് യു എസ് കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Bank secretary in charge M S Siddhan report അവതരിപ്പിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ P B Bibin, Denny David, T B Bineesh, A M Ashraf, director board അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പൊതുയോഗത്തോടനുബന്ധിച്ച് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും നടത്തി.
പുതിയ ലോകക്രമവും രാജ്യക്രമവുമെല്ലാം കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് കേരളത്തിൽ പോകുമ്പോൾ അതിനനുസരിച്ച് ഉയരാൻ നമ്മുടെ ബാങ്കിന് ആകുന്നു എന്നുള്ളതാണ്. നിരവധിയായ നേട്ടങ്ങൾ ഇപ്പോഴും നമുക്ക് കൂടുതൽ കൂടുതൽ ഓരോ വർഷവും പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. എരുമപ്പെട്ടിയിലെ ഏറ്റവും സാധാരണക്കാർക്ക്, ഏകദേശം പതിനയ്യായിരത്തോളം അംഗങ്ങളുള്ള ഒരു ബാങ്കായി നമ്മുടെ ബാങ്ക് മാറി. അത് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു ജനകീയ ബാങ്കായി നമ്മുടെ ബാങ്കിനെ മാറ്റിയെടുക്കാനായി എന്നുള്ളതാണ്.